കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
ലോക പാമ്പ് ദിനത്തിൽ യാത്രക്കാർക്ക് സർപ്പ ആപ്പ് പരിചയപ്പെടുത്തിയും പാമ്പുകളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തിയും വനം വകുപ്പ്. കേരള വനം വന്യജീവി വകുപ്പ് മലപ്പുറം സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷന്റെ നേതൃത്വത്തിലാണ് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ കിയോസ്ക് സ്ഥാപിച്ച് ബോധവൽക്കരണം നടത്തിയത്. യാത്രക്കാർക്ക് സർപ്പ ആപ്പുമായി ബന്ധപ്പെട്ട ലഘുലേഖകൾ വിതരണം ചെയ്തു.
പൊതുജനങ്ങൾക്കും അതുപോലെ തന്നെ യൂത്ത്, ചെറുപ്പക്കാർക്കും സ്റ്റുഡൻസിനും വേണ്ടിയിട്ട് അവർക്കൊരു അവബോധം സൃഷ്ടിക്കുക, ഈ പാമ്പിനെ, ഈ സർപ്പത്തെ പറ്റിയും അതുപോലെ തന്നെ അവരെ എങ്ങനെ റെസ്ക്യൂ ചെയ്യാം എന്നുള്ളതിനെ പറ്റി ഒരു ഒരു അവബോധം സൃഷ്ടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എല്ലാ പ്രോമിനൻറ്റ് പ്ലേസിലും, അത് ജനങ്ങൾ കൂടുന്ന സ്ഥലത്ത്, നമ്മൾ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ വരുന്ന ജനങ്ങൾക്ക് അതിൻ്റെ നമ്മളിതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ നമ്മുടെ സ്റ്റാഫും അതുപോലെ തന്നെ നമ്മുടെ സർപ്പ പറഞ്ഞൊരു ആപ്പുണ്ട് ഫോണിൽ, അത് ഇൻസ്റ്റാളും ഇവിടുന്ന് ചെയ്യാം. അതിൻ്റെ ഒരു പിന്നെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ ഭാഗത്തെ അവരെ വീട്ടിലോ അല്ലെങ്കിൽ പരിസരത്തോ പാമ്പുകളൊക്കെ വന്ന് ഇത് പാമ്പ് വന്നു കഴിഞ്ഞാൽ അതിനെ റെസ്ക്യൂ ചെയ്യാൻ ഉള്ള ഒരു ആപ്പാണ്. അതെല്ലാവർക്കും ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്തിട്ട്, അപ്പോൾ അങ്ങനെ ഡൗൺലോഡ് ചെയ്ത് അതിൽ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അടുത്തുള്ള ഒരു വളണ്ടിയർ അവിടെ എത്തുകയും ആ ആ സർപ്പത്തെ റെസ്ക്യൂ ചെയ്യും പോരുകയാണ് ചെയ്യുക.
Malappuram social forestry D C F Muhammad Zainul Abideen, range forest officer P S Muhammad Nishal, section forest ഓഫീസർമാരായ ശിവദാസൻ കിഴക്കേപ്പാട്ട്, അമീൻ അഹ്സൻ, പ്രസന്നകുമാർ, പ്രമോദ് കുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. Wandoor Ottan English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള plus one integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.